ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഭഗവത് കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന്റെ കഥയാണ്. കഥ ഗുരുവായൂരിലെ തന്ത്രിയായിരുന്ന ചേനാസിനെ അപമാനിച്ച ആ ആൾക്ക് ഭഗവാൻ കൊടുത്ത ഒരു ശിക്ഷയാണ് ഇന്നത്തെ കഥ. അപ്പം എല്ലാവരും ആ കഥ പൂർണ്ണമായിട്ട് കേൾക്കുക. കഥയിലേക്ക് കടക്കുന്നു. പണ്ട് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് പൂഴിക്കുന്നത്ത് ഉപ്പുകൂറ്റൻ എന്ന പേരിൽ ഒരു അസാമാന്യ ശരീരപുഷ്ടിയുള്ള ഒരാൾ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം എന്ന് പറയുന്നത് വലിയ പൊണ്ണത്തടിയാണ്. എന്നാൽ വിദ്യാഭ്യാസം ഒന്നുമില്ല. ക്ഷേത്രത്തില് കുറെ കാര്യങ്ങളൊക്കെ ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മദ്യപാനിയുമാണ്. അപ്പൊ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ജോലികളെന്ന് പറഞ്ഞാൽ ക്ഷേത്ര പാചകപ്പുരയിലേക്ക് ചിരട്ട, വിറക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. അതേപോലെ അവിടുത്തെ കാളനുണ്ടാക്കുന്ന നാലുകാതൻ ചരക്കെന്ന് പറയുന്ന ഒരു വലിയ പാത്രമൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ ഒരു കാളൻ വിളമ്പുന്ന ഒരു പാത്രമെന്ന് വിശേഷിപ്പിക്കാം അതിനെ. കഴുകുക, അത് കഴുകി കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു ഉരുളി നിറച്ച് ഭക്ഷണം കൊടുക്കുക, അത് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം ക്ഷേത്രത്തിൻ്റെ ആ ഭാഗമൊക്കെ വൃത്തിയാക്കുകയും അത് തിരിച്ച് പ്രതിഫലനം കൊടുക്കുന്ന ഒരു കാര്യം ഭക്ഷണമാണ്. ഭക്ഷണം കുറച്ച് ഭക്ഷണമൊന്നും അല്ല, ഒരു ഉരുളി നിറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കും, അത് കഴിക്കും. പക്ഷെ അത് കിട്ടാൻ താമസിച്ചാൽ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും. കുറച്ച് ദുഷിച്ച സ്വഭാവം തന്നെയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ക്ഷേത്രക്കുളത്തിലാണ് കുളി. ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയാൽ കുറേ സമയം വെള്ളത്തിൽ കിടക്കും. അപ്പൊ ആൾക്കാരൊക്കെ ഓർത്തു ശരീരത്തിന്റെ ഒരു സുഖം, കാരണം വലിയ ശരീരമല്ലേ, അപ്പൊ ഈ ശരീരമൊക്കെ ഒന്ന് തണുക്കണ്ടേ, അതാണ് ഈ വെള്ളത്തിലൊക്കെ ഇത്രയും സമയമൊക്കെ ഈ ഉപ്പുകൂറ്റൻ കിടക്കുന്നതെന്നൊക്കെ ഭക്തരായിട്ടുള്ളവരൊക്കെ വിശ്വസിച്ച് വിചാരിച്ചു പോയി. പക്ഷെ ഉപ്പുകൂറ്റൻ ചെയ്യുന്നത് എന്താണ്? ആ കുളത്തിലെ മത്സ്യങ്ങളെയൊക്കെ പിടിക്കുക, മത്സ്യങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ജോലി. ഒരു ദിവസം ക്ഷേത്രതന്ത്രി പൂജാകാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് കുളിക്കാനായിട്ട് ഇറങ്ങി. കുളിക്കാനായിട്ട് ഇറങ്ങിയ സമയത്ത് ഒരു വലിയ ശബ്ദം കേൾക്കാം. അദ്ദേഹം പെട്ടെന്ന് കുളിച്ചിട്ട് കുളക്കരയിൽ കയറി വെള്ളത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഉപ്പുകുറ്റൻ വെള്ളത്തിലുണ്ട്. ആ വെള്ളത്തിൽ നിന്നും മത്സ്യങ്ങളെയൊക്കെ പിടിക്കുകയാണ്. ഇത് കണ്ടിട്ട് ക്ഷേത്രതന്ത്രിക്ക് വിഷമമുണ്ടായി. അദ്ദേഹം ചോദിച്ചു, എന്ത് നീചമായ പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്? ഈ മത്സ്യം കുഞ്ഞുങ്ങളെ എല്ലാം ഭഗവാന് പ്രിയപ്പെട്ടതാണ്, ഭഗവാന്റെ വാത്സല്യം നിറഞ്ഞവരാണ് ഈ മത്സ്യങ്ങള്. ഇവരെ ഉപദ്രവിക്കാതെ എന്തിനാണ് ഇവരെ പിടിക്കുന്നത്? ദോഷമല്ലേ, ഹീനമായ പ്രവൃത്തിയല്ലേ?
അതിനെ ഉപേക്ഷിക്കൂ, അതിനെ ആ ക്ഷേത്രക്കുളത്തിൽ തന്നെ ഉപേക്ഷിക്കൂ, ഇതിനെ പിടിക്കരുത് എന്ന് പറയുന്നു. ആ സമയത്ത് ഉപ്പുകൂറ്റൻ വളരെ വേദനാജനകമായ വാക്കുകളാണ് ക്ഷേത്രതന്ത്രിയോട് പറഞ്ഞത്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണി നോക്കുന്നു, അതുപോലെ തന്നെ അദ്ദേഹം കഴിക്കാൻ പോകുന്ന നിവേദ്യച്ചോറിൽ മത്സ്യം കൊണ്ട് വെക്കുമെന്നും അദ്ദേഹത്തിൻ്റെ പൂണൂലിൽ മത്തി കെട്ടി തൂക്കുമെന്നും എന്ന് വേണ്ട വളരെ വേദനാജനകമായ അസഭ്യകരമായ വാക്കുകളാണ് അദ്ദേഹത്തിന് ഈ ഉപ്പുകൂറ്റൻ്റെ വായിൽ നിന്നും കേൾക്കാനിടയായത്. ക്ഷേത്രതന്ത്രിക്ക് വിഷമമായി. അദ്ദേഹത്തിനോട് ഇന്നുവരെയും ആരും ഇതുപോലെ സംസാരിച്ചിട്ടില്ല. വൈകിട്ട് അദ്ദേഹം ആഹാരമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ക്ഷേത്രതന്ത്രിക്ക്. കാരണം ആ ഉറക്കത്തിൽ പോലും ഈ വാക്കുകളാണ് മനസ്സിൽ കിടന്ന് ഇടർന്നത്. അപ്പൊ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പ, ഞാൻ ഇതുവരെയും ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടിട്ടില്ല. ഭഗവാന്റെ അടുക്കൽ ഞാൻ ചെയ്യുന്ന പൂജകളെല്ലാം കൃത്യനിഷ്ഠയോടുകൂടി വേണ്ടതുപോലെ ചെയ്യുന്ന ആളാണ് ഞാൻ, ഭഗവാന്റെ പ്രിയപ്പെട്ട ആളാണ് ഞാൻ. പക്ഷെ എനിക്കിങ്ങനെ ഉള്ള വാക്കുകൾ കേൾക്കുവാനുള്ള ഒരു ഇടയുണ്ടായല്ലോ എന്നൊക്കെ അദ്ദേഹം വിചാരിച്ചു. ക്ഷേത്രക്കുളത്തിൽ നിന്നും മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ നമ്മുടെ ഉപ്പുകൂറ്റൻ. മീൻ പിടിച്ച് കുറേ മീനൊക്കെ കിട്ടി. പക്ഷെങ്കിൽ ഇണകളായിട്ടുള്ള രണ്ട് മീനുണ്ട്. അതിൽ ഒരു മീനെ വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് അടുത്ത മീനെ തിരയാനായിട്ട് പോയി ഉപ്പുകൂറ്റൻ. അങ്ങനെ മുങ്ങിയ സമയത്ത് വായിൽ കടിച്ചു പിടിച്ച മീൻ ഉപ്പുകുറ്റൻ എന്ത് ചെയ്തു? വിഴുങ്ങി. ആ വിഴുങ്ങിപ്പോയ മീന് ചിറകുകളൊക്കെ ഉള്ളതാണ്. അത് ചിറകുകളൊക്കെയുള്ള മീനാകുമ്പോൾ ഉപ്പുകുറ്റൻ വിഴുങ്ങിക്കഴിഞ്ഞാൽ കുടല് വരെയാണ്, കുടലിൽ ചെന്നീ മുള്ളുകളൊക്കെ കൊള്ളും. അങ്ങനെ ഉപ്പുകുറ്റൻ എന്ത് ചെയ്തു? കുടലിലൊക്കെ ഈ മീൻ കുരുങ്ങി അദ്ദേഹം മരിക്കുകയാണ്. ആ ഉപ്പുകുറ്റന് ഈ മത്സ്യത്തിനെ വിഴുങ്ങി ആ മത്സ്യത്തിന്റെ ചിറകുകളും മുള്ളുകളും ഒക്കെ കൊണ്ട് കുടലയിലൊക്കെ അങ്ങനെ കുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം പോവുകയാണ്. ഇവിടെ നമ്മുടെ പാവം ഗുരുവായൂരപ്പന്റെ ഭക്തനായിരിക്കുന്ന തന്ത്രി, അദ്ദേഹത്തിന്റെ ഹൃദയം എത്രത്തോളം വേദനിച്ചു ഇല്ലേ? ഭഗവാൻ ഇഷ്ടപ്പെടുമോ? അദ്ദേഹത്തിന്റെ പൂണൂലെ കൊണ്ടുപോയി മത്തി കെട്ടി തൂക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ നിവേദ്യത്തിന്റെ കൂടെ കഴിക്കുന്ന നിവേദ്യച്ചോറിന്റെ കൂടെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം ഭഗവാൻ ഇഷ്ടപ്പെടുവോ? ഈ നീചമായ വാക്കുകൾക്കൊക്കെ ഭഗവാൻ കൊടുത്ത ഒരു ശിക്ഷ ആ ഈശ്വര ലോകത്തിലേക്ക് തന്നെ ആ പിന്നെ നീചനായ പ്രവർത്തിക്കാരനെ വിളിച്ചു ഭഗവാൻ. അവിടെ തത്സമയം മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഭഗവാനെ ഗുരുവായൂരപ്പ, ഭഗവാന്റെ ആ ലീലാവിലാസം ആർക്കും തന്നെ നിർവചിക്കാൻ സാധിക്കുന്നതല്ല. ലോകരക്ഷകനായിരിക്കുന്ന ഭഗവാൻ മത്സ്യാവതാരം എടുത്തതാണ്. ആ കഥ നമുക്ക് എത്രയെന്ന് നിർവചിക്കാൻ സാധിക്കില്ല.
അപ്പം അതിന് ശേഷമാണ്, ഈ സംഭവത്തിന് ശേഷമാണ് കുളത്തിനൊക്കെ കാവൽ ഏർപ്പെടുത്തിയതും ക്ഷേത്രക്കുളത്തില് എണ്ണ, സോപ്പ് ഇവയുടെ ഉപയോഗമൊക്കെ നിർത്തിവെച്ചതുമൊക്കെ. അപ്പം ഗുരുവായൂരപ്പന്റെ ഭക്തര് എവിടെ ഇരുന്നാലും അവരെ വേദനിപ്പിച്ചാൽ ഭഗവാൻ സഹിക്കില്ല. ഭഗവാൻ ഭക്തരോടൊപ്പമാണ്. ഗുരുവായൂരപ്പ ഭക്തർക്ക് എല്ലാവർക്കും വേണ്ടി ഈ കഥ സമർപ്പിക്കുന്നു. ഭഗവാന്റെ തൃപ്പാദത്തിലേക്ക് ശരണം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവരും കഥയൊക്കെ കേൾക്കുക. എല്ലാവരും ഇനിയുമുള്ള കഥാ പരമ്പരകളൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നന്ദി. ഹരി ഓം.